ആ, ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ 65 റുപ്യ.
2002 65,000 രൂപ.
അതിൽ പുതിയ ഇൻഷുറൻസ് 3000 റുപ്യേൻ്റെ ഇൻഷുറൻസ് നമ്മൾ അടച്ചു കൊടുക്കും.
ആ, അടച്ചു കൊടുക്കും അല്ലേ?
അതിനുള്ള വണ്ടി ഉണ്ട്.
ഇത് നമുക്ക് എന്ത് വില വരും?
ഇത് 1,60,000 രൂപ.
1,60,000 രൂപ.
രൂപ ചെറിയ മാറ്റോട് ചെയ്ത് കൊടുക്കാം.
അത് കുറയാനുണ്ടോ? ഇത് ലോൺ എന്തെങ്കിലും കയറുമോ ഇതിൽ?
ലോൺ നമുക്ക് wayanad അഡ്രസ്സൊക്കെ ഒരു 70 രൂപ ലോൺ കൊടുക്കും.
70 രൂപ ലോൺ കിട്ടും. അപ്പോൾ ഏകദേശം ഒരു 10-70 രൂപ തന്നെ കാണണം അല്ലേ?
അതെ,
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷനിലുള്ളൊരു ഹോണ്ട സിറ്റി അല്ലേ?
ഹോണ്ട സിറ്റി ZX model.
ആ, ഇത് ശരിക്കും പറഞ്ഞാൽ ടൈപ്പ് 2 അല്ലേ വരുന്നത്?
അതെ അതെ, ടൈപ്പ് 3 വരിക.
ടൈപ്പ് 3 ആ.
3.
ആ, ഇത് ഏതാ മോഡലൊക്കെ?
ഇത് 2006 മോഡൽ.
ഇതിപ്പോൾ നമുക്ക് 95 മോഡലായതുകൊണ്ട് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ ഇൻഷുറൻസ് നമ്മൾ അടച്ചു കൊടുക്കുകയാണെങ്കിൽ 45-ന് കൊടുക്കാം.
ആ, ഇത് നമുക്കിപ്പോൾ എത്ര വില വരുന്നത്?
ഇത് നമ്മൾ 1,40,000 രൂപ.
1,40,000 രൂപ.
അതെ, 1.40-ന് കൊടുക്കാം.
1.40-ന് കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ, 10 രൂപ അടുത്ത്.
10 രൂപേൻ്റെ അടുത്ത് നിങ്ങൾ കൈ കണ്ടു വന്നാൽ നിങ്ങൾക്ക് ബാക്കി പൈസ ഫുൾ ലോൺ തരും. മെയിനായിട്ട് പറയേണ്ടത് ലോ ബഡ്ജറ്റ് വണ്ടിയാണെന്നുള്ളതാണ് കേട്ടോ. ന്യൂ ഇയർ ഒക്കെ പ്രമാണിച്ച് നിങ്ങൾക്ക് വളരെ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന കുറച്ചധികം വണ്ടികളുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. വളരെ വളരെ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റും, അതാണ് ഏറ്റവും വലിയ ഗുണം. ഇവിടെ ഏകദേശം ഒരു 2.5 ലക്ഷം രൂപേൻ്റെ മേലേക്കുള്ള ഒറ്റ വണ്ടി പോലും ഇല്ല. എല്ലാം നിങ്ങൾക്ക് ഒരു 2.5 ലക്ഷം രൂപേൻ്റെ ഉള്ളിലാണ് വരുന്നുള്ളൂ. അതായത് 39,000 മുതൽ 2.5 ലക്ഷം രൂപേൻ്റെ ഉള്ളിലുള്ള വണ്ടികളാണ് ഇവിടെ കിടക്കുന്നത് എല്ലാം തന്നെ. അപ്പോൾ ഏതൊരാൾക്കും വളരെ ലോ ബഡ്ജറ്റിൽ വണ്ടി എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അതെടുക്കാം. പിന്നെ 35,000 അല്ല 39,000 രൂപേൻ്റെ വണ്ടിക്ക് 25,000 രൂപ ലോണും കിട്ടും കേട്ടോ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. വളരെ ലോ ബഡ്ജറ്റ് വണ്ടികൾക്കും പഴയ മോഡൽ വണ്ടികൾക്കും വരെ ഇവർ ലോൺ തരും. അപ്പോൾ ഞാനെന്നുള്ളത് നമ്മുടെ wayanad-ലാണ് കേട്ടോ. wayanad-ലെ kalpatta, അതായത് kalpatta-യിൽ നിന്ന് നമ്മൾ ശരിക്കും വൈത്തിരിക്കൊക്കെ പോകുമ്പോൾ ആ ഹൈവേയിൽ kalpatta ടൗണിൽ നിന്ന് ഏകദേശം ഒരു 100-300 മീറ്റർ മാറിയിട്ടുള്ള നമ്മളെ Friends Used Cars-ലാണ് വന്നിട്ടുള്ളത്. ഇവിടെയാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇത്രയും വണ്ടികൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള നല്ല വണ്ടികൾ തന്നെയാണ്. പിന്നെ പഴക്കത്തിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഒരു ജീപ്പൊക്കെ കിടപ്പുണ്ട്, പുതിയ ബോഡിയൊക്കെ ചെയ്താണ്ട്. അപ്പോൾ എല്ലാം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒരു ഷെയറും കൂടി ചെയ്തോളൂ കേട്ടോ. നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. ഞാൻ കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞത് നമ്മുടെ Aneesh ബ്രോ ആണ്. ബ്രോ, എന്താണ് വിശേഷം?
നല്ല വിശേഷം, സുഖമായിട്ട്.
എന്തായാലും ന്യൂ ഇയർ ഒക്കെ ആയിട്ട് നല്ല വില കുറച്ച് കുറേ വണ്ടികൾ കൊടുക്കാൻ പറ്റുമോ?
മാക്സിമം വില കുറച്ച് കസ്റ്റമർ കൊടുക്കാം.
ആ, അതിന് മാത്രമുള്ള ലോ ബഡ്ജറ്റ് വണ്ടികളാണ് ഏറ്റവും കൂടുതൽ അല്ലേ?
അതെ അതെ അതെ.
നമുക്ക് ഈ ഒരു ഇയോൺ എന്ന് പറഞ്ഞു തുടങ്ങിയാലോ?
ഓ, തുടങ്ങാം.
ഇത് ഏതാ മോഡലൊക്കെ?
2017 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ, ഇതേതാ വേരിയന്റ്?
ഇറ പ്ലസ് ആണ്.
എറാ പ്ലസ് ആണല്ലേ. പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി കാണാൻ?
അതെ, തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ആ, ആക്സിഡന്റോ വേറെ ഒന്നുമില്ലല്ലോ?
രണ്ട് ടയർ പുതിയതുണ്ട് ഫ്രണ്ടത്തെ.
ആ, ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1 lakh ഓടിയിട്ടുണ്ട്. ഹിസ്റ്ററി ഉള്ളതാണ്,
1 lakh. അത് പ്രോപ്പറാണോ?
പ്രോപ്പർ സർവീസ് ഉള്ള.
ഹിസ്റ്ററി ഒക്കെ ഉണ്ടല്ലേ?
അതെ, ഹിസ്റ്ററി ഉള്ള, ഒന്നും മാറിയിട്ടില്ല.
ഗ്ലാസ്സോ ഒരു സാധനവും മാറിയിട്ടില്ലല്ലോ? ഓക്കെ, നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി എന്ന് തന്നെ പറയാം.
wayanad വണ്ടിയാണ്.
wayanad വണ്ടിയാണ്. ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലേ?
അതെ അതെ.
കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ പറയാനില്ല. പിന്നെ ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇതിന് നമ്മൾ 2,30,000 രൂപ.
2,30,000 രൂപ 2017 വണ്ടിക്ക് അല്ലേ?
അതെ
പ്രൈസ് നെഗോഷ്യബിൾ ആണോ?
അതെ അതെ, കൊടുക്കാം.
എന്തെങ്കിലും കുറച്ച് കൊടുത്തൂടെ?
നമുക്കിതിന് മാക്സിമം ലോണും കൊടുക്കാം.
ആ ആ, മാക്സിമം ലോൺ എന്ന് പറയുമ്പോൾ എത്ര കയറും?
ചിലപ്പോൾ ഫുൾ ലോൺ കയറും.
ആ
കൺഫേം കസ്റ്റമർ പ്രൊഫൈൽസേ പറയാൻ പറ്റുള്ളൂ.
ആ,
2,10,000 രൂപ കൺഫേം ആണ്.
കൺഫേം ആണ്.
അതെ
അപ്പോൾ ഏകദേശം ഒരു 20,000 രൂപ കൈ കാണണം അല്ലേ?
അതെ അതെ.
20,000 രൂപ കൈ കണ്ടാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ളൊരു ഇയോൺ ആണ് കേട്ടോ. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ബോഡി വൈസ് ഒക്കെ നല്ല വൃത്തിയായിട്ട്. പവർ വിൻഡോസ് ഉണ്ടോ?
ഫ്രണ്ട് ഡോർ പവർ വിൻഡോ ഉണ്ട്, AC പവർ
രണ്ട് ഡോറ്.
ആ, എല്ലാം വർക്കിംഗ് ആണല്ലോ അല്ലേ?
ഒക്കെ വർക്കിംഗ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും 20,000 രൂപ കൈ കണ്ടിട്ട് വന്നാൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ആവൂലേ?
അത് മാക്സിമം നെറ്റായി കൊടുക്കാം. അതെ
കൊടുക്കാൻ പറ്റൂല്ലേ? അപ്പോൾ നിങ്ങൾ 20,000 രൂപയുടെ ഉള്ളിൽ കൈ കണ്ടാൽ മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളിൽ ഒന്നാണ് കേട്ടോ. അടുത്തത് ശരിക്കും ഒരു ഫാമിലി വണ്ടിയാണല്ലേ?
അതെ അതെ അതെ
അതായത് ഒരു ഫാമിലിയിലേക്ക് ഒരാൾ വണ്ടി എടുക്കാൻ പ്രിഫർ ചെയ്യുമ്പോൾ ഫസ്റ്റ് നോക്കുന്ന വണ്ടിയാണ് വാഗണർ.
വാഗനർ.
ഇത് ഏതാ മോഡലൊക്കെ?
ഇത് 2018 മോഡൽ VXI ആണ്.
ആ, 18 മോഡൽ VXI.
18 model, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
Okay, അതായത് നല്ല മോഡൽ കൂടിയ വണ്ടിയാണ് കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പ്. VXI എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതെ അതെ
ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടുള്ള ടയർ ഉണ്ട്.
അതെ
ഫ്രണ്ടിലൊരു ക്രോമിന്റെ ഗ്രില്ല് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1 lakh ഓടിയതാണ്.
1 lakh ഓടിയിട്ടുണ്ട്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഇതിന് ബോണറ്റ് റീപ്ലേസ് ഉണ്ട്.
ബോണറ്റ് മാത്രമേ ഉള്ളൂ. മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ലല്ലോ?
ഇല്ല, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ബാക്കി ബോഡി വൈസ് ഒന്നും യാതൊരു കുഴപ്പമില്ല. ഇന്റീരിയർ ആണെങ്കിലും സീറ്റ് കവർ കമ്പനി സീറ്റാ അല്ലേ?
അതെ, കമ്പനി സീറ്റുണ്ട്, അത് ചെയ്തിട്ടില്ല.
അത് സെപ്പറേറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. വേണമെങ്കിൽ നിങ്ങളൊരു സീറ്റ് കവർ അടിച്ചിട്ടോ. എന്നിരുന്നാലും വൃത്തികേടായിട്ടൊന്നും പറയാനില്ല. അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെയാണ് നിൽക്കുന്നത്. VXI ആയതുകൊണ്ട് AC power steering, 4 door power window, central lock, mirror adjustment, music system ഒക്കെ കമ്പനി ഫിറ്റഡ് ആയിട്ട് വരും.
അതെ
രണ്ട് എയർ ബാഗും വരില്ലേ?
അതെ,
ഓക്കെ. 18 മോഡൽ, 18 അല്ലേ പറഞ്ഞ മോഡൽ?
18.
ആ, 18 മോഡൽ വണ്ടി എന്താ വില ചോദിക്കുന്നത്?
ഇത് നമ്മൾ 3.90.
3,90,000 രൂപയ്ക്ക് 2018 ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. ഇത് പ്രൈസ് കുറയുമോ?
അത് കസ്റ്റമർ പ്രൊഫൈൽ ക്ലിയർ ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ലോൺ കൊടുക്കാൻ സാധിക്കും.
ആ, ഒരു രൂപ പോലും വേണ്ട.
ഒരു രൂപ വേണം.
ആ, 3.90 ലോൺ കയറും.
ലോണിൻ്റെ പിന്നെ ചിലവ് കസ്റ്റമർ കൊടുക്കേണ്ടി വരും.
ആ,
ഇപ്പം തന്നെ കൺഫേം കാര്യങ്ങൾ ആ 8 രൂപ ചിലവ് വരും.
ഏകദേശം ഒരു 5-8 രൂപ ചിലവ് വരും അല്ലേ? ആ, അത് മാത്രം കൊടുത്തായി.
അത് മാത്രം കൊടുത്താൽ മതി.
ബാക്കിയുള്ള 3.90 ലോൺ കിട്ടും.
അതെ, കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ചാണ് ലോൺ കയറുക.
ആ, അതെ അതെ.
ഇതിനെ പറയാണ്.
വേറെ ഒരു അപാകതയില്ലല്ലോ.
വണ്ടി വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ലേസി കാര്യങ്ങളെല്ലാം വർക്കിങ്ങുള്ള വണ്ടി, സർവീസ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഇത് പ്രോപ്പർ സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉണ്ടോ? ഉണ്ടല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. പിന്നെ മെയിനായിട്ട് നോക്കേണ്ടത് 2018 മോഡലും കൂടിയാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ, നല്ല വൃത്തിയുള്ള വണ്ടി നോക്കുന്നവരല്ലേ.
അതെ
അടുത്തതായിട്ട് വളരെ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു ഡീസൽ വണ്ടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഇത് ഏതാ മോഡല്? വെർണ.
ഇത് ഹുണ്ടായി വെർണ 2008-9 രജിസ്ട്രേഷൻ.
ആ,
ഇതിന് പ്രത്യേകത പുതിയ പേപ്പറാണ്.
പുതിയ പേപ്പറാണ്. 5 വർഷത്തേക്ക് പേപ്പറുണ്ട്.
അതായത് 5 വർഷത്തെ പേപ്പർ.
ഓക്കെ. പിന്നെ ബ്ലാക്ക് കളറിലുള്ള വണ്ടിയാണ്. ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണോ?
അത് ഫുൾ ഓപ്ഷൻ, അന്നത്തെ കാലത്ത് ഫുൾ ഓപ്ഷൻ.
അന്നത്തെ ഫുൾ ഓപ്ഷൻ ആണ്. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഫ്രണ്ടിൽ രണ്ട് അപ്പോളോന്റെ പുതു പുത്തൻ ടയർ കിടപ്പുണ്ട്. ഓടാത്ത ടയർ അല്ലേ?
അതെ അതെ, ഒന്നും പോയിട്ടില്ല.
ആ മുള്ളു പോലും പോയിട്ടില്ല അല്ലേ ടയറിൽ? ബോഡി വൈസ് ഒന്നും കാര്യമായ പ്രശ്നമില്ല. പിന്നെ 2008-ൻ്റെതായിട്ടുള്ള ചെറിയ ചെറിയ എന്താ പറയുക സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടല്ലേ?
അതെ,
അതൊക്കെ നമുക്കൊന്ന് ഫുൾ ക്ലിയർ ചെയ്തല്ലേ കൊടുക്കുള്ളൂ?
ഇത് നമ്മൾ പിന്നെ ടച്ച് ചെയ്യാനുള്ള സ്ഥലം ടച്ച് ചെയ്ത് വണ്ടി പോളിഷും ചെയ്തിട്ടേ കൊടുക്കുള്ളൂ.
ആ, പോളിഷൊക്കെ ചെയ്തേ കൊടുക്കുള്ളൂ അല്ലേ?
അതെ അതെ.
പിന്നെ ഇത് ഡീസൽ ആയതുകൊണ്ട് തന്നെ നല്ല മൈലേജ് കിട്ടൂലേ?
പിന്നെ ഒരു 16 17 മൈലേജ് കിട്ടുന്നുണ്ട്.
ആ, 17 കിട്ടും അല്ലേ? പിന്നെ മെയിനായിട്ട് ഇത് 1.6 ആണോ 1.5 ആണോ?
പിന്നെ ഇതിന് ABS ഒക്കെ വരുന്ന വണ്ടിയാണ്. 1.5 ആയിരുന്നു.
5 ആണ് അല്ലേ? അതുകൊണ്ട് തന്നെ AC power steering, 4 door power window, central lock, ഒരു മ്യൂസിക് സിസ്റ്റം അഡീഷണൽ 10 ഇഞ്ചിൻ്റെ 9 ഇഞ്ചിൻ്റെ ചെയ്തിട്ടുണ്ട്.
റിവേഴ്സ് ക്യാമറ എല്ലാം വർക്ക് ചെയ്യുന്നതാണ്.
അതെ അല്ലേ?
ആ, ഇതിന് പുറത്ത് ABS ഉള്ള വണ്ടി കേട്ടോ ഇത്.
ആ, ഈ സീറ്റ് കവറൊക്കെ ഒന്ന് ചെയ്യേണ്ടത് ഉണ്ടല്ലേ?
ആ, അത് ഫ്രണ്ടിൽ ആ പഴക്കത്തിൻ്റെ
അതെ അതെ അതെ. പക്ഷേ എന്നിരുന്നാലും ആ 2008-നെ അപേക്ഷിച്ച് നല്ല വൃത്തിയുണ്ട് അല്ലേ?
നല്ല എഞ്ചിനും കാര്യങ്ങളെല്ലാം പക്കയാണ് വണ്ടി.
പക്കയാണ് അല്ലേ? ഓക്കെ. ഇത് നമുക്ക് എത്രയ്ക്കാണ് കൊടുക്കാൻ പറ്റുക?
ഇത് നമ്മൾ പുതിയ പേപ്പറിൽ 1,35,000 രൂപ.
1,35,000 രൂപ. നല്ല ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി, 5 വർഷം പേപ്പറിൽ, നല്ല മൈലേജ് കിട്ടുന്നത്.
മൈലേജ് കിട്ടുന്നത്. ഇതിന് ഓട്ടം നമ്മൾ പറഞ്ഞില്ലല്ലോ, പുറത്ത് ഓടിയിട്ടുണ്ട്.
ഇത് ഒന്നിൻ്റെ പുറത്ത് ഓടിയോ.
അതൊക്കെ ജെനുവിൻ ആയിരിക്കുമോ എന്ന് ഉള്ളതാണ് അല്ലേ?
സർവീസും കാര്യങ്ങളൊക്കെ ഒരു ഇതും ക്ലിയർ ഉണ്ട് വണ്ടി. വണ്ടി വർക്കൊന്നും പെൻഡിങ് ഇല്ല.
ആ ഓക്കെ. അപ്പോൾ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ലല്ലോ ഇല്ലല്ലോ.
മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല. ഓക്കെ. അപ്പോൾ എന്തായാലും 1,35,000 രൂപ നെഗോഷ്യബിൾ ആണോ?
ചെറിയ മാറ്റം ചെയ്തു കസ്റ്റമർ.
ഇതിന് നമുക്ക് ലോൺ കയറുമോ?
ഇതിന് നമുക്കൊരു ശ്രീരാമലൊക്കെ ആണെങ്കിൽ ഒരു 80 രൂപ ലോണും കൊടുക്കാം.
ലോൺ കൊടുക്കാം അല്ലേ? അപ്പോൾ ഏകദേശം ഒരു 10-50,000 രൂപ കയ്യിൽ വെച്ചാൽ മതി.
അതെ അതെ
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ക്വാളിറ്റി ഉള്ള ഡീസൽ വണ്ടിയാണ്. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇത് നല്ലൊരു പെട്രോൾ VXI ഓപ്ഷനിലുള്ള ഒരു SX4 വലിയ വണ്ടി അല്ലേ?
അതെ അതെ, ഒരു സെഡാൻ വണ്ടി.
സെഡാൻ വണ്ടി. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് 2013 മോഡൽ VXI ഓപ്ഷനാണ്.
ആ 13 മോഡൽ VXI, അന്നത്തെ മിഡിൽ ഓപ്ഷൻ വണ്ടി എന്ന് തന്നെ പറയാം അല്ലേ?
13 മോഡൽ. അതെ, അന്നത്തെ ഓപ്ഷൻ.
പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 70% ഉണ്ട്. കൊണ്ടുപോയാൽ നിങ്ങൾ പെട്ടെന്നൊരു പണി എടുക്കണ്ട. അലോയ് വീൽസോ കാര്യങ്ങളൊന്നും ഇല്ല VXI ആയതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒരു തട്ടുമുട്ടോ റീപ്ലേസും ഇല്ലാത്ത വണ്ടിയാണ്.
ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1.12 ഓടിയിട്ടുണ്ട്.
1.12 ഓടി അല്ലേ?
അതെ
2013-നെ അപേക്ഷിച്ച് നല്ല വൃത്തിയുള്ള വണ്ടിയാണ് അല്ലേ?
അതെ അതെ,
ഈ മെയിൻ ഗ്ലാസ്സോ സംഭവങ്ങളൊന്നും മാറിയിട്ടില്ലല്ലോ?
ഒരു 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 പൊടി റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
അതെ അല്ലേ? ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
അതെ,
ഇതിൻ്റെ ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാം. ഇൻറ്റീരിയർ ആണ് കാണേണ്ടത്. നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ AC power steering, 4 door power window, central lock, mirror adjustment എല്ലാം ഇലക്ട്രിക്കലി വരും. അതുപോലെ തന്നെ കമ്പനി മ്യൂസിക് സിസ്റ്റം ആണ്, അത് ഇതുവരെ മാറിയിട്ടില്ല. നല്ല സീറ്റ് കവർ. ഇതൊക്കെ നിങ്ങൾ ചെയ്തതാണോ?
ആ ഇത് നല്ലൊരു കസ്റ്റമർ ഉപയോഗിച്ചാണ്, നമ്മൾ കമ്പനിയിൽ നിന്ന് എടുത്ത വണ്ടിയാണ്.
ആ ആ ഹാ ഹാ ഓക്കെ.
അവർ പുതിയ വണ്ടി പർച്ചേസ് ചെയ്തപ്പോൾ അങ്ങനെ എക്സ്ചേഞ്ച് എടുത്താണ്.
ആ നിങ്ങൾ എടുത്താണല്ലേ? 1.12 ഓടിയിട്ടുണ്ട്.
1.12 ജെന്യൂൻ ഓട്ടമാണ്, ജെന്യൂൻ ഓട്ടം തന്നെയുള്ള വണ്ടി.
ഹിസ്റ്ററിയൊക്കെ കിട്ടുമോ?
അതെ അതെ.
ജെനുവിൻ ഓട്ടോ ആണ്. പിന്നെ ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമ്മൾ 2,45,000 രൂപ.
2,45,000 രൂപ. അത് നെഗോഷ്യബിൾ ആവുമോ?
ചെറിയ മാറ്റോട് ചെയ്ത് കൊടുക്കുക.
ആ എത്ര വരെ കയറും?
നമുക്ക് മാക്സിമം ലോണും കൊടുക്കാം. മേ ബി ഫുൾ ലോൺ കയറും.
ഫുൾ ലോൺ കയറും.
ഇതിപ്പോൾ
ഓ, 2013 2.45-ന് ഫുൾ ലോണൊക്കെ കിട്ടും അല്ലേ?
ഫുൾ ലോൺ കയറും. അതെ,
ഓക്കെ. അപ്പം എന്തായാലും കയ്യിൽ ക്യാഷ് ഇല്ലാണ്ട് നല്ലൊരു സെഡാൻ വണ്ടി, അതും പെട്രോൾ ആയതുകൊണ്ട് യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാത്തൊരു വണ്ടി അല്ലേ?
കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ചാണ് കയറുക. നമ്മൾ വീണ്ടും വീണ്ടും എടുത്ത് പറയുകയാണ്.
ആ അതെ അതെ അതെ, കൊടുക്കും.
നമ്മളെ സംബന്ധിച്ചോളം മാക്സിമം ലോൺ നമ്മൾ കൊടുക്കും. പ്രൊഫൈൽ അനുസരിച്ച് ചെറിയ മാറ്റങ്ങളുണ്ട്.
ആ ആ അതായത് നല്ല പ്രൊഫൈലുള്ള ആൾക്ക് ഫുൾ ലോൺ കിട്ടും.
ചിലപ്പോൾ 2.25, ചിലപ്പോൾ 2.20 ലെവലിലേക്ക് വരും. ഫുൾ ലോൺ കൊടുക്കും.
അതായത് ഒരു ഏകദേശം ഒരു 730-ന് മേലെ സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ 100% കിട്ടും അല്ലേ?
സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ ക്ലിയർ ആയി കൊടുക്കും.
ഓക്കെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ലാത്ത വൃത്തിയുള്ള വണ്ടി ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
ഒന്നുമില്ലാതെ.
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷനിലുള്ളൊരു ഹോണ്ട സിറ്റി അല്ലേ?
ഹോണ്ട സിറ്റി ZX model.
ആ ഇത് ശരിക്കും പറഞ്ഞാൽ ടൈപ്പ് 2 അല്ലേ വരുന്നത്?
അതെ അതെ, ടൈപ്പ് 3 വരിക.
ടൈപ്പ് 3 ആ.
3.
ആ ഇത് ഏതാ മോഡലൊക്കെ?
ഇത് 2006 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ പെട്രോൾ അല്ലേ?
പെട്രോള്.
2006 പെട്രോൾ. പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട് ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
ഇല്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്നേ സംതിങ് ഓടിയാണ്.
ഒന്നേ സംതിങ്. അതൊക്കെ ജെനുവിൻ ആയിരിക്കുമോ?
ജെന്യൂൻ കിലോമീറ്റർ ആണ്. കാരണം വണ്ടി വർക്കിംഗ് കാര്യങ്ങൾ എല്ലാ ഭാഗവും വർക്കിംഗ് ആണ്.
ആ
AC കാര്യങ്ങൾ, പവർ സ്റ്റിയറിംഗ് ഒക്കെ വർക്കിംഗ് ഉള്ള വണ്ടി.
ആ നമുക്കിതിന് ഹിസ്റ്ററി കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് ജെനുവിൻ ആണോ എന്നുള്ളത്.
ആ പക്ഷേ വണ്ടീൻ്റെ ഉള്ളിൽ ക്വാളിറ്റിയും കാര്യങ്ങളും കണ്ടാൽ നമുക്ക് മനസ്സിലാവും.
ഹിസ്റ്ററി മനസ്സിലാവും അല്ലേ?
ഇന്ത്യയിലൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ആ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കമ്പനി വന്ന അതേ സെറ്റപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്, ഒന്നും മാറിയിട്ടൊന്നുമില്ല. പണ്ടത്തെ iVTEC engine അല്ലേ?
അതെ, ഇവിടെ
ആ അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് കംപ്ലൈൻസ് ഒട്ടും തന്നെ ഇല്ലയെന്ന് തന്നെ പറയാം.
ഒന്നില്ല.
ഇത് നമുക്ക് ഇപ്പോൾ വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ?
ഇത് തട്ടുമുട്ടോ കാര്യങ്ങളൊന്നുമില്ല.
ആ
AC power steering പവറിൻ്റെ വർക്കിംഗ്.
ആ ആ ആ ടയറൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ.
നാല് ടയർ 80% ഉണ്ട്.
ഏകദേശം 70-ന് മേലെയുണ്ട് ടയറിൻ്റെ ഒക്കെ പെർസെൻറ്റേജ്.
പേപ്പർ 4 വർഷം പേപ്പർ, 4 വർഷം പേപ്പറുള്ള വണ്ടി, പേപ്പറുള്ള വണ്ടി.
എന്തായാലും പേപ്പറും ഉണ്ട് അല്ലേ? ഓക്കെ, ഇതിപ്പോൾ വേറെ അപാകതകളൊന്നും പറയണ്ട, അടിപൊളി വണ്ടിയാണ് കേട്ടോ.
അപാകത ഒന്നുമില്ല.
ഇത് നമുക്ക് കിട്ടുള്ളൂ.
ഈ മോഡലിൽ ഇത്രയും ക്വാളിറ്റിയുള്ള വണ്ടി റയറായിട്ടേ കിട്ടാറുള്ളൂ. ആ ഹെഡ്ലൈറ്റ് മാറിയതാണ്, റിന്യൂവൽ എടുക്കാൻ വേണ്ടിയിട്ട് മാറിയതാണ്.
ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ഒക്കെ മാറിയതാന്ന് തോന്നുന്നു അല്ലേ? ആ, അപ്പം എന്തായാലും നല്ല വൃത്തിയുണ്ട്.
പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്താണ്. ആ പഴക്കത്തിൻ്റെ വർക്കുകൾ എടുപ്പിച്ചിട്ടുണ്ട്. പക്ഷെ വണ്ടി ക്വാളിറ്റിയാണ് നിലവിൽ.
ആ, പക്ഷേ നല്ല വൃത്തിയുണ്ട് കാണാൻ. ഇത് നമുക്ക് എന്തായാലും ഒരു 15ഒക്കെ മൈലേജ് കിട്ടൂലേ?
ആ ഒരു 14-15 മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടൂലേ? ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ആ ഇത് ഒരുപാട് അൾട്രേഷനൊക്കെ പോണ വണ്ടിയാണ്. ഇത് നമുക്ക് 1,30,000 രൂപ, 1.30.
1.30. അത് നെഗോഷ്യബിൾ ആണോ?
അതിൽ ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
wayanad അഡ്രസ്സാണ്, ചെറിയ ലോണും കൊടുക്കാം.
കിട്ടും. എത്ര കിട്ടും?
നമുക്കൊരു 50 റുപ്യക്ക് ലോണും കൊടുക്കാം.
50 രൂപ ലോൺ കിട്ടും. ഓക്കെ, 1,30,000 രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു ഹോണ്ട സിറ്റി, അതും നല്ല വൃത്തിയുള്ള വണ്ടി, പെട്രോള്. താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ശരിക്കും മോഡിഫൈ ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള ഒരു റെഡ് കളർ മാരുതി അല്ലേ?
അതെ അതെ
ഇതിൻ്റെ ഒരു മെയിൻ ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആ സ്ക്വയർ ലൈറ്റ് വരുന്ന വണ്ടിയാണ് കേട്ടോ.
അതെ അതെ.
നല്ല അടിപൊളി കണ്ടീഷനാണ്.
പഴയ മോഡൽ 95 മോഡലാണിത്.
95 ആണല്ലേ?
95-ൽ
ഓ, എന്നെക്കാളും പ്രായം കൂടിയ വണ്ടിയാണല്ലോ.
95-ൽ ഇത്രയും വൃത്തിയുള്ള വണ്ടികൾ റയറായിട്ട് ഉണ്ടാവാറുള്ളൂ.
കിട്ടൂല. അതൊരു മെയിൻ പറയേണ്ടതെന്ന് പറഞ്ഞാൽ 4 ടയറും ഏകദേശം ഒരു 90% ഉണ്ട്. നല്ല കട്ടയുള്ള ടയറാണ്. ഇത് 95-ൽ ഇപ്പോൾ പേപ്പറൊക്കെ ഉണ്ടോ?
പേപ്പർ 2 വർഷം പേപ്പർ, പുതിയ ഇൻഷുറൻസ് നമ്മൾ അടച്ചു കൊടുക്കും.
ആ, അടച്ചു കൊടുക്കും.
എല്ലാ ഭാഗങ്ങളും ക്ലിയർ ഉള്ള വണ്ടി, ബോഡി വൈസ് ആയാലും നല്ല വൃത്തിയുള്ള വണ്ടി.
അതെ അല്ലേ? നിലവിലിപ്പോൾ 2 വർഷം പേപ്പറുണ്ട്.
2 വർഷം പേപ്പർ ക്ലിയർ.
ആ, പിന്നെ അതുപോലെ തന്നെ സീറ്റ് കവറൊന്നും മോശമില്ല കേട്ടോ.
കസ്റ്റമറിന് കൊണ്ടേ ഓടിച്ചാൽ മതി.
എല്ലാം നല്ല വൃത്തിക്ക് തന്നെ വെച്ചിട്ടുണ്ട്.
ആ മോഡലിൽ ഇത്രയും വൃത്തിയുള്ള വണ്ടികളെന്ന് പറയുമ്പോൾ
അതെ അതെ അതെ. ഇതിൽ AC വരില്ലല്ലോ?
AC വരില്ല.
ബാക്കിയുള്ള ഒരു സാധനവും ഇല്ല. AC, power steering, power windows ഒന്നുമില്ല. പിന്നെ ഇതൊക്കെ അത്യാവശ്യം നമ്മൾ ഈ ചെക്കന്മാർക്കൊക്കെ എടുത്തിട്ടൊന്ന് മോഡിഫൈ ഒക്കെ ചെയ്ത്.
അതെ, ചെറിയ മോഡിഫൈ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ
ഇത് എന്തെങ്കിലും മേജർ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇത് ആ പഴക്ക മോഡലിൽ റീപ്ലേസ് ഒന്നും കാര്യമായിട്ടൊന്നും കണ്ടിട്ടില്ല.
ആ ആ എൻജിൻ പരമായിട്ടൊക്കെ പക്കയല്ലേ?
വണ്ടി ക്വാളിറ്റിയാണ്. എഞ്ചിനൊക്കെ പക്ക.
ഇത് കാർബറേറ്റർ അല്ലേ എൻജിൻ വരിക?
ഇത് കോഴിക്കോട് നിന്ന് ഓടി വന്നുണ്ട്. അത് കാർബറേറ്റർ എഞ്ചിന് വരും.
ആ, ഇതിപ്പോൾ നമുക്ക് 95 മോഡൽ ആയതുകൊണ്ട് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ ഇൻഷുറൻസ് നമ്മൾ അടച്ചു കൊടുക്കുകയാണെങ്കിൽ 45-ന് കൊടുക്കാം,
ആ, ഇത് ഇൻഷൂർ അടച്ചിട്ട് നിങ്ങൾ 45,000 രൂപയ്ക്ക് കൊടുക്കും.
45-ന് കൊടുക്കാം.
ഓക്കെ,
ഇത് കാരണം എന്ന് പറഞ്ഞാൽ പഴയ മോഡൽ സ്ക്വയർ ഹെഡ്ലൈറ്റ് ആയതുകൊണ്ട് വില ഉണ്ട്. വണ്ടി ക്വാളിറ്റി ഉള്ളതിന് വില ഉണ്ട്.
വിലയുണ്ട്. അതെ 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 അതെ.
ഇനി അല്ലാത്ത മോഡൽസിന് വില കുറവാണ് പഴയ കാർബറേറ്റർ വണ്ടിക്ക്.
ആ, പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും വൃത്തിയുള്ള വണ്ടിയാണല്ലോ. കാര്യമായ റീപ്ലേസ്മെന്റ് ഒന്നുമില്ലാത്ത നല്ല ക്വാളിറ്റി വണ്ടി 45,000 രൂപയ്ക്ക് ഒരു കാറ് സ്വന്തമാക്കാം അല്ലേ?
അതെ അതെ.
ബൈക്ക് പോലും കിട്ടൂല ഇപ്പൊ നല്ലൊരു.
സാധാരണ ഒരു ഫാമിലിക്ക് കൊണ്ടെടുക്കാൻ പറ്റിയൊരു വണ്ടി
ആ, ഇത് പൊളിക്കാൻ കൊടുത്താൽ 20 റുപ്യ എന്തായാലും കിട്ടൂലേ?
20-25 രൂപ വരെ എടുക്കും ഇപ്പോൾ. ഈ മോഡലിന് റേറ്റ് ഉണ്ട്.
പൊളിക്കാൻ കിട്ടും. ആ, ഇത് അത്യാവശ്യം ഒരു ഓടിച്ച് പഠിക്കാനൊക്കെ വേണ്ടവർക്ക് എടുക്കാം അല്ലേ?
ഓ പിന്നെ പഠിത്തക്കാർക്കൊക്കെ എടുക്കാൻ പറ്റുമോ?
ആ, എന്നിട്ട് പൊളിക്കാൻ കൊടുത്താൽ നഷ്ടമില്ല.
എന്നാലും ലാഭമല്ലേ.
അതെ അതെ അതെ. അപ്പൊ എന്തായാലും നല്ലൊരു മാരുതി, താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളൊരു ജീപ്പ് അല്ലേ?
അതെ അതെ. DI.
ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഒരു കിടിലൻ വണ്ടി ഇവിടെ ഉണ്ട്. അത് കിടിലെന്ന് പറയാനുള്ള കാരണം ഒന്ന് പറഞ്ഞു കൊടുത്തോ.
ഇത് പുതിയ ബോഡിയാണ്.
ആ,
94 മോഡലിൽ പുതിയ ബോഡി ചെയ്ത വണ്ടിയാണ്.
ചെയ്ത വണ്ടിയാണ്.
പുതിയ പേപ്പർ
ആ, ഈ പുതിയ ബോഡി ചെയ്യാൻ തന്നെ നല്ലൊരു പൈസ വരില്ലേ?
70 രൂപയൊക്കെ വരും. പെയിന്റിങ് ബോഡിയൊക്കെ ചെയ്ത് വരുമ്പോൾ അങ്ങനെ ചെയ്ത് പണിയെടുത്ത വണ്ടിയാണ്.
ആ, ചെയ്തു വരുമ്പോൾ അല്ലേ? ഓക്കെ. ആ, അതായത് പുതിയ ഈ ബോഡി മുഴുവൻ മാറ്റിയിട്ട് പുതിയത് കയറ്റിയതാണ്.
അതെ,
അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഫ്രണ്ടിൽ രണ്ടെണ്ണം ഏകദേശം ഒരു 80% ഉണ്ട്. ഓവറോൾ വണ്ടി നല്ല വൃത്തിയാണ് കേട്ടോ. വുഡും കാര്യങ്ങളൊന്നും മോശമില്ല. ഇത് 94-ല് പേപ്പറൊക്കെ ഉണ്ടോ ഇപ്പോൾ?
പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ. 27 ലാസ്റ്റ് വരെ പേപ്പർ, 7 മാസം ഇൻഷുറൻസ്.
ആ ആ,
വണ്ടി പേച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ല ഇനിയിപ്പോൾ ചെയ്യാൻ ഇല്ല.
ഒന്നുമില്ല അല്ലേ? ഓക്കെ, മൊത്തത്തിൽ വണ്ടി നല്ല വൃത്തിയാട്ടോ. ഇന്റീരിയറൊക്കെ ആണെങ്കിലും ഫുള്ളായിട്ട് മാറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി തന്നെ വെച്ചിട്ടുണ്ട്. ബാക്കിൽ ഏകദേശം ഒരു 50% കൂട്ടിയാൽ മതി ടയറ്. പിന്നെ പ്ലാറ്റ്ഫോമോ കാര്യങ്ങളോ ഒന്നും വിഷയമില്ല. ഇത് DI എഞ്ചിനാ, അപ്പോൾ അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടും അല്ലേ?
അതെ, ഡി എഞ്ചിൻ. മൈലേജ് കിട്ടും.
ആ ആ
മാത്രമല്ല ഇവിടെ ഓഫ് റോഡ് പർപ്പസിനൊക്കെ ഫോർ വീൽ ഇല്ലെങ്കിലും സുഖമായി യൂസ് ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ്.
ടൂ വീൽ വണ്ടിയാണല്ലേ?
ടു വീൽ വണ്ടിയാണ്.
പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഈ റിസോർട്ട് അല്ലെങ്കിൽ വല്ല ഫാം കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ആ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടി.
അതെ, ഫാം പർപ്പസ് കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് എൻക്വയറി അവേഴ്സ് വരുന്ന വണ്ടിയാണ്. ലോ ബഡ്ജറ്റ് വണ്ടിക്ക് ജീപ്പ്.
ഇത് നമുക്ക് എന്ത് വില വരും?
ഇത് 1,60,000 രൂപ.
1,60,000.
രൂപ.
അത് കുറയാനുണ്ടോ?
ചെറിയ മാറ്റോട് ചെയ്ത് കൊടുക്കാം.
ഇത് ലോൺ എന്തെങ്കിലും കയറുമോ ഇതിൽ?
ലോൺ നമുക്ക് wayanad അഡ്രസ്സൊക്കെ ഒരു 70 രൂപ ലോൺ കൊടുക്കും.
70 രൂപ ലോൺ കിട്ടും. അപ്പോൾ ഏകദേശം ഒരു 10-70 രൂപ തന്നെ കാണണം അല്ലേ?
അതെ,
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ് കേട്ടോ. മെയിനായിട്ട് പറയേണ്ടത് ഈ പറഞ്ഞ പോലെ ബോഡി മാറ്റി കയറ്റിയത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു 70,000 രൂപേൻ്റെ പുതിയ ബോഡിയാണ് കിട്ടുന്നത്.
പുതിയ ബോഡി ഉണ്ട്.
അതാണ് ഏറ്റവും വലിയൊരു ഗുണം കേട്ടോ. പിന്നെ മേജർ സംഭവങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല, ഒരു പണി വണ്ടിയിലെ വർക്ക് എടുപ്പിച്ച് വെച്ച വണ്ടിയാണ്.
ആ എൻജിൻ പരമായിട്ടൊക്കെ പക്കയാണ് അല്ലേ?
എല്ലാ എഞ്ചിനൊക്കെ പക്ക. ജീപ്പിനെ കുറിച്ച് അറിയുന്നവർക്ക് അറിയാം. വണ്ടി വന്ന് നോക്കിക്കോട്ടെ, ചെക്ക് ചെയ്ത് എടുത്താൽ മതി.
അതെ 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 മാക്സിമം. പിന്നെ ഇതൊക്കെ പഴയ വണ്ടികളാണ്, നല്ലോണം ചെക്ക് ചെയ്യുക.
അല്ല, എന്തായാലും അവർ വന്ന് ചെക്ക് ചെയ്ത് വർക്ക്ഷോപ്പിൽ വേണമെങ്കിൽ കൊണ്ടുപോകാനുള്ള സൗകര്യം നമുക്കുണ്ട്.
ആ ചെയ്തു കൊടുക്കും.
അവർ കൊണ്ട് ചെക്ക് ചെയ്ത് മാത്രം എടുത്താൽ മതി.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളി ഒരു ജീപ്പ് വേണ്ടവർ, ഒരു പെട്രോൾ ബീറ്റ് ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ കംപ്ലൈന്റ് ഇല്ലാത്ത ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന കൊള്ളാവുന്നൊരു വണ്ടി അല്ലേ?
അതെ അതെ.
ഇതേതാ മോഡലൊക്കെ?
ഇത് 2010 മോഡലാണ്.
2010 ആ അതായത് LS ആണോ?
AC power steering പവറിൻ്റെ വരുന്ന വണ്ടി. അതെ അല്ല സർ, ഇതൊരു കസ്റ്റമർ പാർക്കാസിൽ തന്ന വണ്ടിയാണ്.
LS ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും 2 ഡോർ വിൻഡോ വരും. അതെ അല്ലേ?
ആ
പിന്നെ ബോഡി വൈസ് ഒന്നും കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല നീറ്റാണ്.
വണ്ടി മെക്കാനിക്കോ ഫിറ്റാണ് വണ്ടി.
ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും. അതെ അതെ. പേപ്പറൊക്കെ ഫിറ്റ് ആണോ?
പേപ്പറെല്ലാം ഫിറ്റ്, എല്ലാ പേപ്പറും ക്ലിയർ, എല്ലാം ക്ലിയർ.
ആ ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്. ഓക്കെ, നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പെട്രോൾ ആയതുകൊണ്ട് ഞാൻ ഓൾറെഡി പറഞ്ഞു യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. അതാണ് ഏറ്റവും വലിയൊരു ഗുണം. ഈ ഡീസൽ വണ്ടിക്കാണ് കംപ്ലൈൻറ്റ്സ് കൂടുതലല്ലേ?
അതെ, ഡീസലിനെ സംബന്ധിച്ച് പെട്രോളും കംപ്ലൈൻറ്റ് വരില്ല.
ആ കംപ്ലൈൻറ്റ് വരില്ല.
പിന്നെ അൾട്രേഷനൊക്കെ കൊണ്ടുപോകുന്ന ഒരു വണ്ടിയാണ്.
അതെ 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 അതെ. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ ആവറേജ് ആണ്.
ആവറേജ് വണ്ടിയാണ്.
മൊത്തത്തിൽ എന്താ പറയുക, ബോഡി വൈസ് ഒന്നും കുഴപ്പമൊന്നുമില്ല. ബാക്കി എഞ്ചിൻ പരമായിട്ടൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളുക. ഇത് നമുക്ക് എന്ത് വില വരും?
ഇത് 95 റുപ്യ.
95,000 രൂപ.
കസ്റ്റമർ പാർക്കാസിൽ തന്ന വണ്ടിയാണ്, അതുകൊണ്ടാണ് ചെറിയ മാറ്റോട് ചെയ്യും.
ആ സംസാരിച്ച് എന്തെങ്കിലുമൊക്കെ കുറയോ?
അവർ വരികയാണെങ്കിൽ എന്ത് എക്സ്ചേഞ്ച് ഒക്കെ അവൈലബിൾ ആണ്, ചെയ്ത് കൊടുക്കാം.
ആ അപ്പോൾ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇപ്പോൾ 95 രൂപയാണ് കസ്റ്റമർ ആസ്ക് ചെയ്യുന്നത്. അത് നിങ്ങളൊന്ന് വന്നിട്ട് ഡയറക്റ്റ് സംസാരിച്ചോളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും. ഓവറോൾ വൃത്തിയുള്ളൊരു വണ്ടിയാണ് കേട്ടോ. വീണ്ടും ഒരു ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ന്യൂ ഷേപ്പിലുള്ളൊരു മാരുതി അല്ലേ?
മാരുതി ഉണ്ട്. അതെ അതെ.
ഇതേതാ മോഡലൊക്കെ?
ഇത് മാരുതി 800 5 സ്പീഡാണ് വണ്ടി. 5 സ്പീഡ്, 5 ഗിയർ വരും.
5 സ്പീഡാണ്. 5 സ്പീഡ് ആയതുകൊണ്ട് എന്താ ഗുണം? കുറച്ചും കൂടി ആ
അത് മാത്രമല്ല 20 kilometre confirm mileage.
confirm mileage കിട്ടും. MPFI ആണോ?
MPFI engine.
Okay, നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ് കേട്ടോ. ബോഡി വൈസ് ഒന്നും കുഴപ്പമൊന്നുമില്ല. ഇത് ശരിക്കും മോഡൽ ഏതാ?
ഇത് 2002 മോഡലാണ്.
ആ പുതിയ പേപ്പർ ഉണ്ട് അല്ലേ?
പുതിയ പേപ്പറാണ് വണ്ടി, പുതിയ ഇൻഷുറൻസ്.
പുതിയ ഇൻഷുറൻസും ഉണ്ട്.
ഇത് ഇൻഷുറൻസ് അടച്ചു കൊടുക്കും നമ്മൾ.
അപ്പോൾ ഇനി കൊണ്ടുപോകുന്ന ഒരാളൊന്നും ചെയ്യണ്ട, ഓടിച്ചാൽ മതി.
ഒന്നും ചെയ്യേണ്ടടുത്ത് ഓടിച്ചാൽ മതി.
ഇത് എഞ്ചിൻ പരമായിട്ടൊക്കെ എന്താ സ്ഥിതി?
നല്ല ക്വാളിറ്റി എഞ്ചിൻ പക്കയാണ്. ഒരു വർക്ക്ഷോപ്പുകാർ ഉപയോഗിച്ച വണ്ടിയാണിത്.
ആ അതെ അല്ലേ?
ആ
പിന്നെ സീറ്റ് കവറൊക്കെ എന്താ പറയുക, പണ്ടത്തെ മോഡലൊരു സീറ്റ് കവറാണ്. അത് വേണമെങ്കിൽ ഒന്ന് മാറ്റി ചെയ്തേക്കുക.
അതെ,
അത് ചെളിയല്ല കേട്ടോ, അത് അതിൻ്റെ ഒരു കളർ അങ്ങനെയാണ്. ഒരു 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 വെൽവെറ്റ് ടൈപ്പ് സാധനമാണ് അല്ലേ?
ആ മോഡലിൽ അങ്ങനെ വരുന്നൊരു സീറ്റ് കവറാണ്. അതെ അതെ. അതിൻ്റെ ഉള്ളിൽ കമ്പനി സീറ്റ് കവർ ഉണ്ടാവും.
ഓക്കെ, ചെളി ആ ഉണ്ടാവും അല്ലേ?
ആ അല്ല അല്ല,
അത് ചെളി പിടിച്ചല്ല കേട്ടോ. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ നിന്നൊക്കെ ആണെങ്കിലും വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്. ടയർ ഭാഗങ്ങൾ കുറവാണ്, ടയർ ഇടേണ്ടി വരും അല്ലേ?
Average tyre, average tyre.
Average tyre. റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റോ?
വേറെ തട്ടുമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി പക്കയാണ്.
ഇത് കിലോമീറ്റർ ഒക്കെ പറയണോ?
കിലോമീറ്റർ പറയണ്ട, പഴയ മോഡൽ വണ്ടിയല്ല.
അതെ അതെ, ഏകദേശം ഒരു ലക്ഷമൊക്കെ ഓടിയിട്ടുണ്ടാവും അല്ലേ?
വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്. 1 ലക്ഷത്തിന് പുറത്ത് ഓടി ഉണ്ടാവും.
പുറത്തോടി ഉണ്ടാവും.
പക്ഷെ വണ്ടി ക്വാളിറ്റിയുള്ള വണ്ടി.
ആ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല എന്ന് ഉറപ്പല്ലേ?
മെയിൻ ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല. മെയിനായിട്ട് പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ആ, ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ 65 റുപ്യ.
2002 65,000 രൂപ.
അതിൽ പുതിയ ഇൻഷുറൻസ് 3000 റുപ്യേൻ്റെ ഇൻഷുറൻസ് നമ്മൾ അടച്ചു കൊടുക്കും.
ആ, അടച്ചു കൊടുക്കും അല്ലേ?
അതിനുള്ള വണ്ടി ഉണ്ട്.
അതെ അതെ. ഇതിലകത്ത് നമുക്ക് എന്തെങ്കിലും കുറയാനുണ്ടോ റേറ്റിൽ?
കസ്റ്റമർ വന്ന് വണ്ടി കണ്ടിട്ട് ചെക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യും, മൈനസിൻ്റെ നമുക്ക് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ?
മാക്സിമം നെറ്റായി കൊടുക്കാം. കസ്റ്റമർ നേരിട്ട് വന്നോട്ടെ.
ഓക്കെ ഓക്കെ. അപ്പോൾ അതെ അതെ. അപ്പോൾ എന്തായാലും 5 സ്പീഡ് ഗിയർ ബോക്സ് ഉള്ള ഒരു മാരുതി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഗ്രേ കളർ വണ്ടി ഉണ്ട്. നേരെ പോരെ. 65,000 രൂപ. എല്ലാ പേപ്പറും ക്ലിയർ ആക്കി നിങ്ങൾക്ക് തരും. പിന്നെ റിന്യൂവലൊക്കെ ഇപ്പോൾ ഇല്ല നിലവിൽ
റിന്യൂവൽ 5 വർഷം 4-4.5 വർഷത്തേക്ക് പേപ്പറുള്ള വണ്ടിയാണ്.
ഉള്ളതാണ് അല്ലേ? അപ്പോൾ അതൊന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് വന്ന് എടുത്തോളൂ. ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ് കേട്ടോ. ഇത്രയും വില കുറച്ച് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന വേറൊരു സ്കോർപ്പിയോ ഉണ്ടാവാൻ സാധ്യത കുറവാ അല്ലേ?
അതെ അതെ.
അതായത് ഇത് ഏതാ മോഡലൊക്കെ?
ഇത് 2005 വണ്ടിയാണ്.
ആ,
പക്ഷേ ഇത് ഫ്രണ്ട് ന്യൂ മോഡൽ കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
ന്യൂ മോഡൽ കൺവേർട്ട്
അത് 2013 ഫേസ് ലിഫ്റ്റിലേക്ക് ചെയ്തതാണ്.
ചെയ്താണ് അല്ലേ? ഓക്കെ. ഇതിന് അത്യാവശ്യം വില വരുന്ന ഒരു സംഭവം അല്ലേ?
അതെ, ഇത് 65 രൂപയോളം അന്ന് ചെലവുണ്ട്.
ചിലവുണ്ട് അല്ലേ?
ഹെഡ്ലൈറ്റ്, ബമ്പർ, ഗ്രില്ല്, ബോണ്ട് കാര്യങ്ങളെല്ലാം മാറിയതാണ്.
ആ, പിന്നെ ടയർ ഭാഗങ്ങൾ ആവറേജ് ആണ്, വലിയ സെറ്റപ്പ് ടയർ എന്ന് പറയാനില്ല കേട്ടോ.
എന്നിട്ട് ന്യൂ മോഡൽ കൺവേർട്ട് ചെയ്തത്. ടയർ ആവറേജേ ഉള്ളൂ. ഇല്ല,
പിന്നെ ബോഡി വൈസ് ഒന്നും കുഴപ്പമില്ല. ഇന്റീരിയർ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇന്റീരിയർ ആണ്. പിന്നെ ഇത് എത്ര ഓട്ടോ ഒക്കെ?
ഇത് ഒന്നേ സംതിങ് ഓടിയാണ്.
ആ, ഇത് ശരിക്കും ഏതാ എഞ്ചിൻ വരുന്നത്?
ഇത് CRD എഞ്ചിനാണ് വരുന്നത്.
CRDI ആണല്ലേ?
ആ അതെ, CRD എഞ്ചിനും പവർ കൂടിയ എഞ്ചിനാണ്.
അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടൂലേ? ആ, പവർ കൂടിയ എഞ്ചിനാണ്. മൈലേജും കിട്ടൂലേ?
മൈലേജ് ഒരു 12-10 ലെവലിലാണ് കിട്ടും.
ആ, കിട്ടുള്ളൂ അല്ലേ?
ആ, ഇത്രയും വലിയ
പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് കാണിക്കേണ്ടത് ഇന്റീരിയർ ആണ് കേട്ടോ. ഇന്റീരിയർ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇന്റീരിയർ ആണ്. സീറ്റ് കവറൊക്കെ പുതിയതായിട്ട് ചെയ്തതാണ്. AC, power steering, 4 door power window, central lock.
Seat പിന്നെ ഫ്രണ്ടിലേക്ക് ചെയ്താണ്, ഫേസ് ടു ഫേസ് അല്ല,
അതെ അതെ. ആ ആ ഫ്രണ്ടിലേക്ക് ആക്കി അല്ലേ?
ഫ്രണ്ടിലേക്ക് ആക്കി
അടിപൊളി അടിപൊളി. കുറച്ച് പൊടി ഉണ്ടെന്നുള്ളൂ, വേറെ യാതൊരു കുഴപ്പവും ഈ വണ്ടിയിൽ ഇപ്പോൾ നിലവിൽ പറയാനില്ല. ടയർ നിങ്ങൾ എടുത്താൽ ഒരു 10-3000 കിലോമീറ്റർ ഓടുമ്പോൾ തന്നെ മാറേണ്ടി വരും.
മാറേണ്ടി വരും.
ഇത് നമുക്കിപ്പോൾ എത്ര വില വരുന്നത്?
ഇത് നമ്മൾക്ക് 1,40,000 രൂപ.
1,40,000 രൂപ.
അതെ, 1.40-ന് കൊടുക്കാം.
1.40-ന് കൊടുക്കാം. ഓക്കെ, 2005 ആ പേപ്പർ ഉണ്ട് അല്ലേ?
2005, 2 വർഷം പേപ്പറുള്ള വണ്ടി. പേപ്പറുള്ള വണ്ടി.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി, നല്ല വൃത്തിയുള്ള അടിപൊളി ഒരു സ്കോർപ്പിയോ കേട്ടോ. അതും 1,40,000 രൂപയ്ക്ക് എങ്ങനെയുള്ള ഒരു ചെറിയ പൈസ ലോൺ കയറുമോ?
ചെറിയ പൈസ ലോണും കയറ്റാം wayanad.
ഒരു 10-70 രൂപ കയറുമോ?
ആ, കയറാം.
അപ്പോൾ ഒരു 10-70,000 രൂപയും കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോയി. ഇനി എക്സ്ചേഞ്ച് ഒക്കെ ആണെങ്കിൽ എന്താണെങ്കിലും നടക്കൂലേ?
എന്തെങ്കിലും ചെയ്യാം.
ഓക്കെ, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടി അല്ലേ?
അതെ അതെ, അവസാനം
അവസാനത്തെ വണ്ടി ഒരു നാനോ ആണ്. വളരെ വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് 2011 മോഡലാണ്.
11 ആണ്.
അതെ.
ഓക്കെ, വണ്ടി അത്യാവശ്യം വൃത്തിയുണ്ട് കേട്ടോ. ബോഡി വൈസ് വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ പെയിന്റ് ഒക്കെ ഒന്ന് ഫെയ്ഡ് ആയിട്ടുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് കൊണ്ടുപോയി ഒന്ന് പോളിഷൊക്കെ ചെയ്ത് റെഡിയാക്കി എടുത്താൽ മതി.
ആ, മെക്കാനിക്കൽ ഫിറ്റുള്ള വണ്ടിയാണ്.
മെക്കാനിക് ഫിറ്റ് ആണല്ലേ?
അതെ,
ഇത് കിലോമീറ്ററൊക്കെ എത്ര ഓടിയിട്ടുണ്ട്?
ഇതൊക്കെ എന്തായാലും ഒരു ഒന്നിൻ്റെ അടുത്ത് ഓടി ഉണ്ടാവും.
ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ടാവും.
പഴയ വണ്ടിയല്ലേ,
അതെ അതെ അതെ. പിന്നെ ഇന്റീരിയർ ഒന്നും വലിയ മോശമല്ല കേട്ടോ. ഡ്രൈവർ സൈഡ് സീറ്റ് മാത്രം ലേശം ഒന്ന് കീറിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയാൽ മതി. ഇത് AC power സ്റ്റിയറിംഗും ഒന്നും വരില്ലല്ലോ, സ്റ്റാൻഡേർഡ് വണ്ടിയാണ്.
ഒന്നുമില്ല, സ്റ്റാൻഡേർഡാണ്.
അപ്പോൾ അത്യാവശ്യം എന്തെങ്കിലും കച്ചവടമൊക്കെ ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാം അല്ലേ?
അതെ, ചെറിയ എന്തെങ്കിലും കച്ചവടത്തിന് പറ്റിയ വണ്ടിയാണ്.
അതെ അതെ. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊന്നും മോശമില്ല കേട്ടോ. 4 ടയറും അത്യാവശ്യം കട്ടയുണ്ട്. നിങ്ങൾക്ക് അത്യാവശ്യം ഓടിക്കാനുള്ളതുണ്ട്.
ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് 39 റുപ്യ. അതെ അതെ.
39,000 രൂപ. അതായത് വെറും 39,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു വണ്ടി കൊണ്ടുപോകാം കേട്ടോ. അത്യാവശ്യം വൃത്തിയുള്ള ഒരു വണ്ടി അല്ലേ?
അതിൽ വേണമെങ്കിൽ ഒരു 25 റുപ്യ ലോണും കൊടുക്കാം.
എത്ര?
25,000 റുപ്യ ലോണും കൊടുക്കാം.
25,000 രൂപ ലോണും കിട്ടും.
wayanad അഡ്രസ്സാണ്, 25 റുപ്യ ലോണും കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ വെറും ഒരു 10 രൂപേൻ്റെ അടുത്ത് അല്ലേ?
അതെ അതെ അതെ, 10 രൂപേൻ്റെ അടുത്ത്.
10 രൂപേൻ്റെ അടുത്ത് നിങ്ങൾ കൈ കണ്ടു വന്നാൽ നിങ്ങൾക്ക് ബാക്കി പൈസ ഫുൾ ലോൺ തരും. മെയിനായിട്ട് പറയേണ്ടത് ലോ ബഡ്ജറ്റ് വണ്ടിയാണെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഞാൻ കാണിച്ച ഇത്രയധികം വണ്ടികളിൽ ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
അതെ, കോൺടാക്ട് ചെയ്തത്.
വാട്സപ്പിലൊക്കെ അയച്ചു കൊടുക്കൂലേ?
ഓ, വാട്സപ്പിൽ അയച്ചു കൊടുക്കുക.
ആ അതെ അതെ.
കസ്റ്റമർ എല്ലാ ഡീറ്റെയിലും അയച്ചു കൊടുക്കുക.
പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച 5 മാരുതിയൊക്കെ കാണിച്ചിരുന്നു അല്ലേ?
അതെ,
എല്ലാം സെയിലായി. ഇത് കാണിച്ചത് കഴിഞ്ഞ വീഡിയോ കാണിച്ച ഒറ്റ വണ്ടി പോലും ഇവിടെ ഇല്ല അല്ലേ?
ഇത് പുതിയ സ്റ്റോക്കാണ്. ഇല്ല.
എനിക്ക് തോന്നുന്നു കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആൾക്കാർ വന്ന് വണ്ടി എടുത്തിട്ടുണ്ട് പോയതല്ലേ?
അതെ അതെ, കാസർഗോഡ്ക്കാണ് 2-3 വണ്ടി പോയത്. അതെ,
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ കുറച്ചൊക്കെ പഴയ മോഡൽ വണ്ടികളാകുമ്പോൾ മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയിട്ട് പിന്നെ ഒരു വർത്താനത്തിനുള്ള ഇട വരണ്ട.
ഇല്ല, അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല.
ആ അതെ അതെ, മാക്സിമം അതുകൊണ്ട് വൃത്തിയായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ.
ആ, ഇനി അടുത്ത ഒരു കിടിലൻ സ്റ്റോക്കുമായിട്ട് വരുമ്പോൾ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ.